നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനം BJP plan ചെയ്തത്. വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാത്തത് BJP ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന് വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാമെന്നതായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ അതിവേഗ റെയിലടക്കം കേരളം പ്രതീക്ഷിച്ച ഒരു പദ്ധതിയെക്കുറിച്ചും പ്രധാനമന്ത്രി മിണ്ടിയിട്ടേയില്ല. TV പ്രസാദാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. പ്രസാദ്, തലസ്ഥാനത്തെ സയൻസ് ഹബ്ബാക്കും സ്റ്റാർട്ടപ്പ് ഹബ്ബാക്കും, അങ്ങനെ കേരളത്തിൽ BJP സർക്കാർ വരുമെന്നൊക്കെ പ്രധാനമന്ത്രി പറയുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ആനുകാലികമായ വിഷയങ്ങളൊക്കെ പരാമർശിച്ചു പോകുന്നുണ്ട്. PM Shri പദ്ധതി വരെ പരാമർശിച്ചു. പക്ഷേ അതിവേഗ റെയിൽ, എയിംസ് ഉൾപ്പെടെ വമ്പൻ പ്രഖ്യാപനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സൂചിപ്പിച്ചു പോകും എന്നെങ്കിലും കരുതിയതാണ്. അതുപോലും ഉണ്ടായിട്ടില്ല. ആകെ പറഞ്ഞത് വികസിത കേരളത്തിനൊപ്പം അല്ലെങ്കിൽ കേരളം വികസിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഒപ്പം ഉണ്ടാകും എന്നത് മാത്രമാണ്.
വിനീത, ഇത് Thiruvanathapuram കോർപ്പറേഷൻ BJP പിടിച്ചതിന് പിന്നാലെ BJP നേതൃത്വം പറഞ്ഞത് എത്രയും പെട്ടെന്ന്, അതായത് 45 ദിവസത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തലസ്ഥാനത്ത് കൊണ്ടുവരും എന്നുള്ളതായിരുന്നു. ആ സമയത്ത് തന്നെ BJP നേതൃത്വം പ്രഖ്യാപിച്ചിരുന്നത് വമ്പൻ പദ്ധതികൾ നഗരത്തിന് വേണ്ടി പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. ഇന്നലെ വൈകിട്ട് വരെ ആ ഒരു പ്രതീക്ഷയാണ് BJP നേതാക്കൾ എല്ലാവരും പങ്കുവെക്കുകയും ചെയ്തു. ഒരു വികസന നയരേഖ തന്നെ നഗരത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്, അത് പ്രഖ്യാപിക്കുമെന്നതാണ്. അതിലേറ്റവും പ്രധാനം കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ പ്ലാന്റ്, അതുപോലെ തന്നെ ഈ കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെയുള്ള ഒരുപാട് പദ്ധതികളാണ്, കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനുള്ള പദ്ധതി ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരം പദ്ധതികളുടെ പ്രഖ്യാപനങ്ങൾ, അതുപോലെ തന്നെ അതിവേഗ റെയിൽപാത അടക്കമുള്ളത്, അതുപോലെ എയിംസ്, ഇങ്ങനെ ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതാണ്. പെട്ടെന്നാണ് കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞത്. ഒരു സാധാരണ രാഷ്ട്രീയ പൊതുയോഗത്തിലെ പ്രസംഗം എന്നതിലുപരിയായി മറ്റൊരു കാര്യമായ പ്രഖ്യാപനങ്ങളും കേരളത്തിന് വേണ്ടി ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ BJPക്കുള്ള ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പ്രവർത്തകരെ ആവേശത്തിലാക്കാൻ, അതല്ലെങ്കിൽ പ്രചാരണത്തിന്റെ ഒരു ഔദ്യോഗിക തുടക്കമാക്കാൻ മോദിയെ കൊണ്ടുവന്നതിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ്. വലിയൊരു വിഭാഗം ജനങ്ങളും ആ ആവേശത്തോടെയാണ് തിരിച്ചു പോവുകയും ചെയ്തിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഇടതിനും വലതിനും എതിരായിരിക്കുമെന്ന കൃത്യമായ സന്ദേശം പ്രസംഗത്തിലുടനീളം ഉണ്ടായിരുന്നു. മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു എന്നതാണ്. LDFിനെയും UDFിനെയും അതിരൂക്ഷമായി വിമർശിക്കുന്നതിനൊപ്പം കോൺഗ്രസിനെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെയും വലിയ ശക്തമായ ആക്രമണമാണ് ഈ രണ്ട് പാർട്ടികൾക്കെതിരെയും നടത്തിയത് എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഈ ഒരു ഇന്നത്തെ യോഗം, ഇന്നത്തെ പ്രധാനമന്ത്രി മോദിയുടെ വരവ് വൻകിട പ്രഖ്യാപനങ്ങളൊന്നുമില്ലാത്ത ഒരു രാഷ്ട്രീയ പൊതുയോഗമായി മാറി. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നൊരുക്കം എന്ന നിലയിൽ ആ മുന്നൊരുക്കത്തിനുള്ളൊരു ഔദ്യോഗിക തുടക്കമാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞു എന്നതാണ് വിനീത.
ശരി, അതാണ് ഒരു ഔദ്യോഗിക തുടക്കമായിട്ടുണ്ട്. പക്ഷേ വമ്പൻ പ്രഖ്യാപനങ്ങളൊന്നും ഇല്ല എന്നതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. നമുക്ക് അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടതുണ്ട്. വലിയൊരു റോഡ് ഷോയാണ് നടന്നത്. ഇത് പൊളിറ്റിക്കൽ ഗെയിൻ ആകുമോ? മാറാത്തത് മാറുമോ? കാത്തിരുന്ന് കാണാം.